ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആദ്യ 2 മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ ആദ്യമായി ലീഡ് നേടിയിരിക്കുകയാണ് BJP. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ ഹരിയാനയിൽ കോൺഗ്രസ് ആയിരുന്നു മുന്നിൽ. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ ലീഡ് നില 70 സീറ്റുകൾക്ക് മുകളിലേക്ക് വരെ ഉയർന്നു. എന്നാൽ നിലവിൽ ഹരിയാനയിൽ BJP അതിശക്തമായ നിലയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. ആകെ 90 സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിൽ 44 സീറ്റുകളിലാണ് BJP മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസിന്റെ ലീഡ് നില 39-ലേക്ക് ഇടിഞ്ഞെന്നാണ് ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നുള്ള വിവരപ്രകാരവും ഹരിയാനയിൽ BJPക്ക് മികച്ച മുൻതൂക്കമാണുള്ളത്. 38 സീറ്റിൽ BJP മുന്നിട്ട് നിൽക്കുന്നെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് വ്യക്തമാക്കുന്നത്. 31 സീറ്റിൽ കോൺഗ്രസും ഒരു സീറ്റിൽ INLDയും മുന്നിട്ട് നിൽക്കുന്നതായും കമ്മീഷൻ വ്യക്തമാക്കുന്നു. റെയ്ന മണ്ഡലത്തിലാണ് INLDക്ക് ലീഡ് നേടുവാൻ സാധിച്ചത്. ഒരു സീറ്റിൽ സ്വതന്ത്രനും മുന്നിട്ട് നിൽക്കുകയാണ്. 10 വർഷത്തിനു ശേഷം ഹരിയാനയിൽ അധികാരത്തിലേക്ക് എത്താമെന്ന പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ്. ആദ്യഘട്ട ഫലസൂചനകളിൽ മുൻതൂക്കം ലഭിച്ചതോടെ ഡൽഹിയിലെ AIC ആസ്ഥാനത്തിന് മുന്നിലും മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വീടിന് മുന്നിലും വലിയ ആഹ്ലാദ പ്രകടനമായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയത്. എന്നാൽ ഫലം മാറിമറിഞ്ഞതോടെ പ്രവർത്തകരെല്ലാം ഇവിടെ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. പല മണ്ഡലങ്ങളിലും വിമതരും ചെറിയ കക്ഷികളും കോൺഗ്രസിന് തിരിച്ചടിയായി മാറുന്നുവെന്നാണ് നിലവിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മികച്ച പ്രകടനം പ്രതീക്ഷിച്ച പല മേഖലകളിലും കോൺഗ്രസ് പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതേസമയം മറുവശത്ത് BJP exit poll പ്രവചനങ്ങളെ അടക്കം അസ്ഥാനത്താക്കിക്കൊണ്ടുള്ള പ്രകടനമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ പുറത്തുവന്ന പല സർവേകളും അഭിപ്രായപ്പെട്ടിരുന്നത് BJPയെ പിന്നിലാക്കി കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നായിരുന്നു. ലീഡ് നിലയിൽ കേവല ഭൂരിപക്ഷം ഉറപ്പാക്കി BJP മുന്നേറിയതോടെ പലയിടത്തും കോൺഗ്രസ് ആഘോഷങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ ലീഡ് പിടിച്ച കോൺഗ്രസ് ഹരിയാനയിൽ ഭരണം തിരിച്ചു പിടിക്കുമെന്ന പ്രതീതി ഉണർത്തിയിരുന്നു. അതോടെ കോൺഗ്രസ് ആഘോഷവും തുടങ്ങി. എന്നാൽ വോട്ടെണ്ണൽ പകുതി പിന്നിട്ട ഘട്ടത്തിൽ BJP ഒപ്പത്തിനൊപ്പമാണ് എത്തിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ 41 സീറ്റുകൾ വീതം ലീഡ് നേടി കോൺഗ്രസും BJPയും ഒപ്പത്തിനൊപ്പം എത്തുകയും ചെയ്തു. പിന്നാലെ കോൺഗ്രസ് മുന്നേറിയ സീറ്റുകളിൽ BJP മുന്നിലെത്തുകയും ചെയ്തു. അതോടെ BJPയുടെ ലീഡ് നില ഉയരുകയും കോൺഗ്രസ് പിന്നോട്ട് പോവുകയും ചെയ്തു. അതേസമയം ജമ്മു കാശ്മീരിൽ 10 വർഷത്തിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസ് സഖ്യം മുന്നിലെത്തുമെന്നാണ് സർവേകളെല്ലാം പ്രവചിച്ചത്. കേവല ഭൂരിപക്ഷം ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ PDPയെ കൂടെ കൂട്ടുവാൻ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ശ്രമം തുടങ്ങുകയും ചെയ്തു. BJP തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചേക്കുമെന്നാണ് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. 5 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ലഫ്റ്റനന്റ് ഗവർണറുടെ അവകാശത്തിലാണ് പ്രതിപക്ഷത്തിന് ആശങ്ക. സർക്കാർ രൂപീകരിക്കുന്നതിന് മുമ്പ് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്താൽ അവരുടെ പിന്തുണ BJPക്ക് ലഭിക്കും. ഇവിടെ സ്വതന്ത്രരുടെ നിലപാടും നിർണായകമാണ്.